നമ്മൾ കോമൺ ആയിട്ട് കേട്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണ് കണ്ണിന്റെ മുന്നിൽ കറുത്ത കുത്ത് പോലെ കാണുക, അല്ലെങ്കിൽ കണ്ണിന്റെ മുന്നിൽ കൂടി പ്രാണി പറക്കുന്നതായിട്ട് കാണുക എന്നുള്ളത്. ഇതേറെയും പറയുന്നത് കുറച്ച് പ്രായമേറിയ ആൾക്കാരാണ്. ഇതിനെ നമ്മൾ floaters എന്നാണ് പറയുക. ഇത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ പിറകിലുള്ള ജെല്ല് പോലുള്ള ഒരു പദാർത്ഥമാണ് വിട്രിയസ് എന്ന് പറയുന്നത്. ഈ വിട്രിയസ് കാലക്രമേണ ചുരുങ്ങുകയോ അതല്ലെങ്കിൽ കൂടുതൽ ദ്രാവകരമാവുകയോ ചെയ്യുമ്പോഴാണ് ഈ ഒരു floaters കാണപ്പെടുന്നത്. ഇത് കണ്ണിന്റെ പല അസുഖങ്ങൾ കൊണ്ടും വരാം. റെറ്റിനൽ അസുഖം അല്ലെങ്കിൽ ഗ്ലോക്കോമ പോലുള്ള അസുഖങ്ങൾ കൊണ്ട് വരാം. അല്ലാതെയും കാണുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഇതിനോടൊപ്പം തന്നെ പെട്ടെന്നൊരു ദിവസം കാഴ്ച കൂടുതലായിട്ട് മങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഫ്ലോട്ടേഴ്സിന്റെ അളവിൽ കൂടുതലായിട്ട് കാണുക, അതല്ലെങ്കിൽ മിന്നൽ പോലെ ഒരു ലൈറ്റ് അടിക്കുന്നതായിട്ട് കാണുക, ഇങ്ങനെ കാണുന്നവരും ഉണ്ട്. ഇത് ഒന്നുമില്ലാതെ നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്കും ഈ അസുഖങ്ങളൊന്നുമില്ലാതെയും കാണുന്നവരും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രശ്നം കാണുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് നമ്മുടെ അടുത്തുള്ള ഐ ക്ലിനിക്കിൽ പോയിട്ട് കൺസൾട്ട് ചെയ്ത് ഇത് ബുദ്ധിമുട്ടുള്ളതാണോ അതല്ല നോർമലായിട്ട് സാധാരണ ആൾക്കാർക്ക് കണ്ടുവരുന്നതാണോ എന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്യേണ്ടതായിട്ടുണ്ട്.